Doctor Varghese Chakkalakkal പിതാവിന്റെ ആർച്ച് ബിഷപ്പ് സ്ഥാനാരോഹണം മെയ് 25-ന് നടക്കും. ഇന്ത്യയുടെ വത്തിക്കാൻ സ്ഥാനപതി ഉൾപ്പെടെ മറ്റു രൂപതകളിലെ അഭിവന്ദ്യ പിതാക്കന്മാർ പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങുകൾക്കായി ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായി അതിരൂപതാ വൃത്തം അറിയിച്ചു.
കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മെയ് 25-ന് സ്ഥാനമേറ്റെടുക്കുമെന്ന് അതിരൂപതാ വൃത്തം അറിയിച്ചു. കോഴിക്കോട് സിറ്റി സെന്റ് ജോസഫ് ചർച്ച് ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ വൈകിട്ട് 3-നാണ് ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കർദിനാൾമാരും മെത്രാന്മാരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ വിശിഷ്ട വ്യക്തികളും സ്ഥാനാരോഹണ ശുശ്രൂഷകളിൽ സംബന്ധിക്കും. ലത്തീൻ കത്തോലിക്ക സഭയുടെ കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഏപ്രിൽ 12-നാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഉയർത്തിയത്. ഇതോടെ മലബാർ മേഖലയിലെ ആദ്യ ലത്തീൻ അതിരൂപതയായി കോഴിക്കോട് രൂപത മാറി. 1923 ജൂൺ 12-നാണ് കോഴിക്കോട് രൂപത നിലവിൽ വന്നത്. രൂപീകരണത്തിന് 102 വർഷം പിന്നിടുമ്പോഴാണ് അതിരൂപതയായി മാറുന്നത്. ഇതോടെ ലത്തീൻ സഭയ്ക്ക് 3 അതിരൂപതകളായി. വാരാപ്പുഴ, തിരുവനന്തപുരം എന്നിവയാണ് മറ്റ് അതിരൂപതകൾ. കോഴിക്കോട് രൂപതയ്ക്ക് കീഴിൽ വിവിധ പള്ളികളിൽ സേവനമനുഷ്ഠിച്ച് വിശ്വാസികളും സമൂഹത്തിലെ വിവിധ വിഭാഗം ജനങ്ങളുമായി ഉണ്ടാക്കിയെടുത്ത ഊഷ്മള ബന്ധത്തിന്റെ കരുത്തിലാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉന്നതമായ പൗരോഹിത്യ പദവിയിലെത്തുന്നത്. തൃശൂർ മാള സ്വദേശിയായ അദ്ദേഹം 1981 ഏപ്രിൽ 2-നാണ് പൗരോഹിത്യപട്ടം സ്വീകരിച്ചത്. 1986-ൽ ദൈവശാസ്ത്രത്തിൽ ഉന്നത ബിരുദവും മൈസൂർ സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ MA-യും സ്വന്തമാക്കി. 1987 മുതൽ 91 വരെ മംഗളൂരു സെന്റ് ജോസഫ് മേജർ സെമിനാരിയിൽ പ്രൊഫസറായും ഡീൻ ഓഫ് സ്റ്റഡീസായും പ്രവർത്തിക്കപ്പെട്ടു. കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാനായി. കണ്ണൂർ രൂപതയുടെ വികസനത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടപ്പാക്കിയത്. 2012-ലാണ് കോഴിക്കോട് രൂപത അധ്യക്ഷനായി നിയമിതനായത്. KRLCC and KRLCBCI President, CCBI General Secretary, KCBC Vice President, CCBI Commission അധ്യക്ഷൻ, ആലുവ കർമ്മലഗിരി സെമിനാരി കമ്മീഷൻ അധ്യക്ഷൻ, മംഗളൂരു മേജർ സെമിനാരി ബോർഡംഗം, KCBC Charismatic Commission Chairman, Theology Commission Chairman തുടങ്ങിയ പദവികളും വഹിച്ചു. Shekinah News, Kozhikode.